ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിലാപ്പിയാണിത്. ഇതൊക്കെ ഞാൻ മുറിച്ച് കഴുകി നല്ലോണം മുറിച്ചുണ്ടോന്ന് കേട്ടോ, നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഇനി നമുക്കിത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ഇതിൽ കൂട്ടിയിട്ടിട്ടുണ്ട് ഞാൻ. ഇതും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ആട്ടിയെടുക്കണം. ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ ബിലാപ്പി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണുക. എനിക്ക് ഞാനിതാ ഒരു ചെറിയ ഇത്തിരി ഒരു നെല്ലിക്കനെക്കാട് ഇത്തിരി വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വീർത്താണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ പുളി. പിന്നെ എടുക്കുന്ന ഒരു കൊടംപുളീന്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ഉള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനതാ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ, ഇത് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. ഒന്നാ കുറച്ചായാൽ ശരിയാവില്ല. ഇങ്ങനെ ഇത് നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് എന്താ ഇടേണ്ടത് വിചാരിച്ചാൽ ഇത്തിരി ഉലുവ, ലേശം ഉലുവ ഇടണേ. ഇത്തിരി ഉലുവ ഇടാം. 2 പച്ചമുളക് കീറി വെച്ചതാണിത്, അതും ഇടാം. പച്ചമുളക് ഉലുവയിട്ടിട്ട് നല്ലോണം ഒന്ന് ഈ പച്ചമുളക് ഒന്ന് വേവണം. നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടിയാലാണ് നമുക്ക് ഇതിന്റെ ഈ പച്ച ചുവ മാറിയിട്ട് വേറെ നല്ലൊരു ടേസ്റ്റ് വരും കറിയിലേക്ക്. നല്ലോണം ഒന്നത് മൊരിയട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് മുളകിട്ട് വറുത്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് മൊരിയാണ്ട് അങ്ങനെ അത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. 3 സ്പൂണ് മുളകും പൊടി ഇട്ടെടുത്ത് വറുത്തിട്ട് ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക. കുറച്ച് പെരുംജീരകം, ഒരു 1/4 സ്പൂണ് പെരുംജീരകം ഇടുക. ഇതൊക്കെ ഒന്ന് വഴറ്റിയതായി വരുമ്പോഴത്തേന് ഞാൻ കാട്ടി തന്നതൊക്കെ ഇത് അടിച്ചതാണിത് മിക്സിയിൽ. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി, ചുവന്നുള്ളി, തക്കാളി, ഇഞ്ചി എല്ലാം കൂടെ കൂട്ടി പൊടിച്ചാണിത്. വെല്ലുള്ളി ഞാൻ കാട്ടി തന്നല്ലോ നേരത്തെ. ഇത് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇടുക. നല്ലോണം ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. പിന്നെ ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളകും പൊടി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇട്ടാൽ ഇപ്പോഴേ ഇടണ്ട. ഒന്ന് നല്ലോണം ഒന്ന് റെഡി ആവട്ടെ.
അങ്ങനെ ഇതത് നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻ വാരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ മീനൊന്നിൽ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. കറിവേപ്പില ഇടണം, ഉള്ളി താളിച്ച് വയ്ക്കും വേണം. അതിന് നമുക്ക് ഇതിൽ ഒന്നത് കിടന്ന് വേവട്ടെ. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ലോണം ഒന്നും കൂടെ വറ്റട്ടെ. കറി ലേശം കൂടെ വറ്റാണ്ട്, ഒന്നും കൂടെ വറ്റി വരട്ടെ. ഇതാ നമ്മളിതിലേക്ക് ലേശം കുരുമുളക് ഇടണം കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇടണം. അതിൻ്റെ ചൊയ ഉണ്ടാകുമ്പോൾ രസമാണ്. നമുക്കങ്ങനെ ഇറക്കാൻ നേരം ഇടുമ്പോഴേ തിളച്ചൊന്നും പോകൂലല്ലോ, നല്ല ടേസ്റ്റിലായി തന്നെ ഉണ്ടായിക്കോളും. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഈ മീനിനധികം വേവുണ്ടാവില്ലല്ലോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി ഓഫ്, നമ്മൾ ചട്ടി ഇറക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്ന് വറവിട്ടാൽ, ഉള്ളി വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടെ ഇട്ടൊന്ന് വറവിട്ടാൽ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിക്കണല്ലോ, അപ്പം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതാ വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടെ ഇതിലിട്ടിട്ടൊന്ന് മൊരിയിപ്പിക്കുക. മൊരിയട്ടെ, നല്ലോണം ഒന്ന് മൊരിയട്ടെ കേട്ടോ. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ച് ഇതാക്കാം. കരിവേപ്പിൻ്റെ അരി ഇട്ടിട്ട്, ഇപ്പം കരിവേപ്പിൻ്റെ അരി ഇട്ടിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. തീ ഓഫാക്കി. ഇനി ഇതും കൂട്ടി എത്ര ചോറ് വേണമെങ്കിലും വയറ് നിറച്ച് രുചിയിൽ കഴിക്കാം. അടിപൊളി കറിയാണ് മക്കളത്.
അങ്ങനെ എല്ലാവർക്കും റമദാൻ ആശംസകൾ. നമുക്കെല്ലാവർക്കും ഫുള്ളായിട്ട് പിടിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. വേറെന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഈ കറി പത്തിരിയിലേക്കും ചോറിലേക്കും പുട്ടിലേക്കും എല്ലാത്തിലേക്കും കൂട്ടട്ടോ. ഈ മീൻ നമ്മൾ പറയും എന്താ അറിയോ? ബിലാപ്പി എന്നാണ്. നിങ്ങൾ ഇനി എന്താ പറയല് വിചാരിച്ചാൽ കമൻറ്റ് കൂടെ അറിയിക്കണേ. കുറേ എനിക്കുണ്ട് മറ്റേ സബ്സ്ക്രൈബർ കുറവാണ്, അതിനെക്കൊണ്ട് അതൊക്കെ ഒന്ന് ശരിയാക്കണം. എന്റെ സബ്സ്ക്രൈബ് ചെയ്തവരോട് ചെയ്യാത്തവരോട് ബിഗ് ഹായ് പറയുന്നു. ഞാൻ എപ്പോഴും നന്ദി കടപ്പാടുമുണ്ട്. കാരണം ഞാനെപ്പോഴും നിങ്ങൾ ഓർക്കാറുണ്ട്, ഇത്രയും കിട്ടിയത് നിങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ വിചാരിച്ചിട്ട്. ഇവിടെ പ്ലീസ് ഇനിയും മറക്കാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.